One two three four നാല് അഞ്ച് ആറ് ഏഴ് ആ ആ ആ.
മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള താര കുടുംബമാണ് താര കല്യാണിൻ്റേത്. നമ്മൾ വർഷങ്ങളായി ടി വിയിലും മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒക്കെ കണ്ടുവരുന്ന ഒരു മുഖമാണ് താര കല്യാൺ. നൃത്തത്തിലൂടെയും അഭിനയത്തിലൂടെയും നമ്മുടെ മനസ്സിൽ ചേക്കേറിയ നടി. എന്നാൽ താര കല്യാണിന് ഇപ്പോൾ സ്വന്തം ശബ്ദം പോലും നഷ്ടമായിരിക്കുന്നു എന്നാണ് വാർത്തകൾ എത്തുന്നത്. താര കല്യാണിന്റെ മകൾ സൗഭാഗ്യ തന്നെയാണ് ഇതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുന്നത്. താര കല്യാൺ തന്റെ അമ്മയായ താര കല്യാണിന്റെ ശബ്ദം പൂർണ്ണമായും നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് എന്നാണ് പറയുന്നത്. സിനിമയിലും സീരിയലുകളിലും ഒരുപോലെ സജീവമായി നിൽക്കുന്ന നടിയാണ് താര കല്യാൺ. അന്തരിച്ച നടി സുബ്ബലക്ഷ്മിയുടെ മകളും നടി സൗഭാഗ്യ വെങ്കടേഷിന്റെ അമ്മയും കൂടിയാണ് താര. താര കുടുംബത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ഇടയ്ക്കിടെ തരംഗമാകാറുണ്ട്. പലപ്പോഴും യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കുന്ന വീഡിയോയിലൂടെയാണ് നടി തന്റെ വിശേഷങ്ങൾ പറയാറുള്ളത്. അത്തരത്തിലൊരു വീഡിയോയുമായിട്ടാണ് താരയും മകൾ സൗഭാഗ്യയും എത്തിയിരിക്കുന്നത്. മുൻപ് ശബ്ദം പോയതുകൊണ്ട് താരയ്ക്ക് വലിയൊരു സർജറി ചെയ്തിരുന്നു. ഇപ്പോൾ പൂർണ്ണമായും ശബ്ദം നഷ്ടപ്പെട്ട അവസ്ഥയിലാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നടി എത്തിയിരിക്കുന്നത്. താരയ്ക്ക് വേണ്ടി മകൾ സൗഭാഗ്യയാണ് വീഡിയോയിൽ സംസാരിക്കുന്നത്. അമ്മയുടെ അസുഖത്തെക്കുറിച്ചാണ് സൗഭാഗ്യ തുറന്നു പറയുന്നത്. വർഷങ്ങളായി അമ്മയുടെ ശബ്ദത്തിന് ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അത് അത് ഗോയിറ്ററിന്റെ വളർച്ചയായിരിക്കും, അല്ലെങ്കിൽ ചെറുപ്പം മുതലേ ഡാൻസ് ടീച്ചറായി പാടുന്നതിന്റെ പ്രശ്നമായിരിക്കും എന്നൊക്കെയാണ് കരുതിയത്. ടെൻഷൻ വരുമ്പോഴും വഴക്കിടുമ്പോഴും ഒക്കെയാണ് ശബ്ദം പൂർണ്ണമായും അടഞ്ഞു പോകുന്നത്. പല ട്രീറ്റ്മെന്റുകളും നടത്തിയെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. കഴിഞ്ഞ വർഷം അമ്മയ്ക്ക് തൈറോയിഡിന്റെ സർജറി ചെയ്തിരുന്നു. ഇപ്പോൾ ശരിക്കും എന്താണ് അമ്മയുടെ ശബ്ദത്തിന്റെ പ്രശ്നമെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. സ്പാസ്മോഡിക് ഡിസ്ഫോണിയ എന്ന രോഗാവസ്ഥയാണിത്. തലച്ചോറിൽ നിന്ന് വോക്കൽ കോഡിലേക്ക് നൽകുന്ന നിർദ്ദേശം അബ്നോർമൽ ആകുമ്പോൾ സംഭവിക്കുന്ന അവസ്ഥയാണിത്. മൂന്ന് തരത്തിലാണ് ഈ അവസ്ഥയുള്ളത്. അതിൽ അഡക്റ്റർ എന്ന സ്റ്റേജിലാണ് താര കല്യാൺ ഉള്ളത്. സംസാരിക്കുമ്പോൾ അമ്മ ഒരുപാട് സ്ട്രെയിൻ ചെയ്യുന്നുണ്ട്. നമ്മളെപ്പോലെ ഈസിയല്ല, തൊണ്ടയിൽ ആരോ മുറുക്കി പിടിച്ചിരിക്കുന്നത് പോലെയുള്ള അവസ്ഥയാണ്. സ്ട്രെയിൻ ചെയ്യും തോറും അത് കൂടി വരും. എന്തുകൊണ്ടാണ് ഈ അസുഖം വരുന്നതെന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിനുള്ള മരുന്നും ഇല്ല. ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു കടക്കാൻ രണ്ട് വഴികളാണ് ഉള്ളത്. അതിലൊന്ന് ബൊട്ടോക്സ് ആയിരുന്നു. അതാണ് ആദ്യം ചെയ്തത്. പക്ഷേ ആ സമയത്തായിരുന്നു അമ്മമ്മയുടെ മരണം. ബൊട്ടോക്സ് കഴിഞ്ഞാൽ പൂർണ്ണമായും വിശ്രമം ആവശ്യമാണ്. എന്നാൽ അമ്മമ്മയുടെ മരണത്തോടെ അതിന് സാധിച്ചില്ല. മരണം അറിഞ്ഞു വന്നവരോട് സംസാരിക്കാതിരിക്കാൻ പറ്റില്ലായിരുന്നു. വീണ്ടും സ്ട്രെയിൻ ചെയ്ത് സംസാരിച്ചതോടെ ആ അവസ്ഥ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നു. പിന്നീടുള്ള ട്രീറ്റ്മെന്റ് സർജറി മാത്രമായിരുന്നു. ഇപ്പോൾ സർജറി കഴിഞ്ഞ് നിൽക്കുന്ന സ്റ്റേജാണ്. ഇനി മൂന്നാഴ്ച കൂടി കഴിഞ്ഞാൽ അമ്മയ്ക്ക് ശബ്ദം തിരിച്ചു കിട്ടുമെന്നും സൗഭാഗ്യ പറയുന്നു. പക്ഷേ അത് തീർത്തും വ്യത്യസ്തമായിരിക്കും. ശബ്ദം തിരിച്ചു കിട്ടിയാലും പാട്ട് പാടാനൊന്നും സാധിക്കില്ല. ഹൈ പിച്ചിൽ സംസാരിക്കാനോ പാട്ട് പാടാനോ പാടില്ലെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പാട്ടുകാർക്കാണ് ഈ അവസ്ഥ വരുന്നത് എങ്കിൽ ട്രീറ്റ്മെന്റ് വേറെ തരത്തിലാണ്. ഇത് ഒറ്റപ്പെട്ട രോഗാവസ്ഥയല്ല. കേരളത്തിൽ തന്നെ ഈ രോഗം വന്ന പലർക്കുമുണ്ട്.
വക്കീലന്മാരും ടീച്ചേഴ്സും അടക്കം പലരും അതിലുണ്ട്. അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. ജീവന ഭീഷണിയുള്ള അസുഖമല്ല, പക്ഷേ കുറച്ച് പെയിൻഫുൾ ആണ്. സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് അതിന് സാധിക്കാതെ വരുമ്പോഴുള്ള പ്രശ്നം ഉണ്ടാകുമെന്നും സൗഭാഗ്യ പറയുന്നു. മാത്രമല്ല, അമ്മയുടെ സർജറിയുമായി ബന്ധപ്പെട്ട വീഡിയോ വൈകാതെ പങ്കുവയ്ക്കാമെന്നും പറഞ്ഞുകൊണ്ടാണ് സൗഭാഗ്യയും താര കല്യാണും വീഡിയോ അവസാനിപ്പിക്കുന്നത്.